അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നോറ അർജുനും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നോറ അപ്പോൾ അർജുനോട് പറയുന്നുണ്ട്, നീ എന്തിനാണ് രാവിലെ എന്നോട് ദേഷ്യപ്പെട്ടത്, റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകാനൊക്കെ പറഞ്ഞതെന്ന്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ തമാശയ്ക്ക് പറയുന്നതാണ് നോറ എന്ന് പറയുന്നുണ്ട്. എന്താണ് നീ എന്നോട് എപ്പോഴും ചിരിച്ചല്ലേ സംസാരിക്കാറുള്ളത്, നീ എന്നോട് ചിരിച്ച് സംസാരിക്കുമെന്ന് പറയുന്നത്. അങ്ങനെ അർജുൻ്റെ മോതിരം നമ്മുടെ നോറേൻ്റെ കയ്യിലുണ്ടായിരുന്നു. അങ്ങനെ നോറ തിരിച്ച് ആ മോതിരം കൊടുക്കണം, അർജുൻ തിരിച്ച് ആ മോതിരം ചോദിക്കുന്നുണ്ട്. ഇത് ചളങ്ങി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അർജുൻ. അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ചളക്കിയതൊന്നുമല്ല, അത് അങ്ങനെ തന്നെ ഉള്ളതാന്നൊക്കെ. അങ്ങനെ നോറ പറയുന്നുണ്ട്, ഇനി നീ എനിക്ക് മോതിരം തന്നു കഴിഞ്ഞാൽ ഞാൻ നിനക്ക് തിരിച്ച് തരില്ല അർജുൻ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ്
എന്താണെങ്കിലും നമ്മുടെ നോറ അർജുൻ്റെ പുറകെ തന്നെയാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട്. ലൈവ് കാണുന്നവർക്കറിയാം. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം, ഇനി എന്തൊക്കെ സംഭവങ്ങളായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ നടക്കാന്നറിയാം.